കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
64-ാമത് സുബ്രതോ മുഖർജി കപ്പ് സംസ്ഥാന ഫുട്ബോൾ ടൂർണമെന്റ് പെൺകുട്ടികളുടെ വിഭാഗം അണ്ടർ 17 ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ ആരംഭിച്ചു. കെ പ്രേംകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് അധ്യക്ഷയായി.
ഈ ടൂർണമെന്റിന്റെ ഒക്കെ ഭാഗമായി പങ്കെടുക്കുന്നു, അവർ മത്സരിക്കുന്നു. അവർ ആവേശപൂർവ്വം ഓരോ ടീമും ജേഴ്സി അണിഞ്ഞ്, ബൂട്ടണിഞ്ഞ്, നല്ല തയ്യാറെടുപ്പോടുകൂടി ഈ നാടിന്റെ കായിക സംസ്കാരത്തെ ചേർത്ത് പിടിക്കുന്നതിന്റെ ഭാഗമായി ആവേശപൂർവ്വം അണിനിരക്കുന്നു എന്നതിലുള്ള സന്തോഷമാണ് സ്വാഭാവികമായും ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ, പൊതുപ്രവർത്തകൻ എന്ന നിലയിലെല്ലാം ഉള്ളത്. നിശ്ചയമായും ഇത്തരം ടൂർണമെന്റുകളുടെ എല്ലാം ഭാഗമായി നമ്മുടെ നാടിന്റെ കായിക സംസ്കാരത്തെ നമുക്ക് ശക്തിപ്പെടുത്താനാകട്ടെ. തെറ്റായ ലഹരികളിൽ നിന്ന് മാറി സ്പോർട്സിനെ ലഹരിയായി കാണാനും ജീവിതത്തെ ലഹരിയായി കാണാനും നമ്മുടെ കുട്ടികൾക്കും നമ്മുടെ നാടിനും ഈ സുബ്രതോ കപ്പ് പ്രോത്സാഹനമാകട്ടെ എന്നുകൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട്.
ജില്ലാ പഞ്ചായത്ത് അംഗം കെ ശ്രീധരൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി പ്രജീഷ് കുമാർ, പൊതുവിദ്യാഭ്യാസ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ എ അബൂബക്കർ, ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ടി എം സലീന ബിവി, AEO E Rajan, BPC N P Priyesh, K Radhakrishnan, principal P S Arya, A Muraleedharan, A Majid, P G Devarajan, Siddique Parakode, K K Rajesh, Biju Sebastian, Rishad, R T Biju എന്നിവർ സംസാരിച്ചു. 60 ടീമുകളാണ് രണ്ട് ഗ്രൗണ്ടുകളിലായി നടക്കുന്ന നോക്കൌട്ട് മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. ആദ്യ ദിവസം മത്സരിച്ച 28 ടീമുകളിൽ രണ്ടാം ഘട്ട മത്സരങ്ങളിലേക്ക് എട്ട് ടീമുകൾ യോഗ്യത നേടി. ചൊവ്വാഴ്ച 30 ടീമുകൾ മത്സരത്തിനെത്തും. ഇതിൽ നിന്നും യോഗ്യത നേടുന്ന എട്ട് ടീമുകൾ ഉൾപ്പെടെ ആകെ 16 ടീമുകൾ ബുധനാഴ്ച നടക്കുന്ന രണ്ടാം ഘട്ട മത്സരങ്ങളിൽ പങ്കെടുക്കും. വ്യാഴാഴ്ച നടക്കുന്ന ഫൈനൽ മത്സരത്തിൽ ജേതാക്കളാകുന്ന ടീം ആഗസ്റ്റ് 19 മുതൽ ഡൽഹിയിൽ നടക്കുന്ന സുബ്രതോ മുഖർജി കപ്പ് ദേശീയ ടൂർണമെന്റിൽ പങ്കെടുക്കാൻ യോഗ്യത നേടും.